IPLൽ അരങ്ങേറ്റ മത്സരത്തിൽ ഒരു ബാറ്റർ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എത്രയാണെന്ന് അറിയാമോ? അത് ക്രിക്കറ്റ് ചരിത്രത്തിൽ IPL എന്ന ലീഗ് തന്നെ അരങ്ങേറിയ മത്സരമുണ്ട്. 2008 ഏപ്രിൽ 18-ന് നടന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിൽ നടന്ന മത്സരം IPL ചരിത്രത്തിലെ ആദ്യത്തെ മത്സരം. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ഓപ്പണർ ബ്രണ്ടൻ മക്കലം വെറും 73 ബോളിൽ 158 റൺസ് നേടി. 13 സിക്സും 10 ഫോറും. IPL എന്ന ലീഗിന് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇതിലും മികച്ച തുടക്കം ലഭിക്കാനില്ലായിരുന്നു. അന്ന് കളി കണ്ടവരൊക്കെ ഏറെ അത്ഭുതത്തോടെ ആയിരിക്കും ആ ഇന്നിങ്സ് കണ്ടിരിക്കുക. RCB ബോളേഴ്സിനെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ബ്രണ്ടൻ മക്കലം തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയായിരുന്നു. ഒരുപാട് കൊട്ടിഘോഷിച്ചായിരുന്നു IPL തുടങ്ങിയത്. ആ ഹൈപ്പിനെ എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നു അത്. അന്ന് ആ ഒരു കളി ലൈവ് കണ്ടവരൊക്കെ തീർച്ചയായും IPLന്റെ ആരാധകരായി മാറിയിട്ടുണ്ടാവും. കാലം എത്ര കഴിഞ്ഞിട്ടും IPLൽ അരങ്ങേറ്റ മത്സരത്തിൽ ഒരു ബാറ്റർ നേടുന്ന ഉയർന്ന സ്കോറായി ബ്രണ്ടൻ മക്കല്ലം IPLന്റെ അരങ്ങേറ്റ മത്സരത്തിൽ നേടിയ ആ 158 റൺസ് നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇതിൽ ഏറ്റവും തമാശ എന്താണെന്ന് അറിയാമോ? ഈ മത്സരത്തിൽ കൊൽക്കത്ത ഉയർത്തിയ കൂറ്റൻ 223 റൺസ് എന്ന ടാർഗറ്റ് RCBക്ക് വേണ്ടി ചേസ് ചെയ്യാൻ ഇറങ്ങിയ ഓപ്പണിംഗ് ബാറ്റേഴ്സ് ആരൊക്കെയാണെന്ന് അറിയാമോ? രാഹുൽ ദ്രാവിഡും വസീം ജാഫറും. എന്തായാലും RCB ആ മത്സരം തോറ്റു. വെറും 82 റൺസ് മാത്രമാണ് അവർക്ക് സ്കോർ ചെയ്യാൻ ആയത്. നിങ്ങൾ ആ കളി ലൈവ് കണ്ടിരുന്നുവോ? നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിൽ പങ്കുവയ്ക്കുക. ഈ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.